നമ്മളിപ്പോൾ നിൽക്കുന്നത് കാരക്കാട് എം എം യു പി സ്കൂളിലാണ്. ഇവിടെ ഏഹ്, നടക്കുന്നത് മൂന്ന് ഡിവിഷനുകളുടെ വോട്ടിംഗ് ആണ്. ഏഹ്, കാരക്കാട്, അതുപോലെ തന്നെ തേവരുപാറ, പുതിയതായി രൂപീകരിച്ച നടക്കൽ ഡിവിഷൻ, അങ്ങനെ മൂന്ന് ഡിവിഷനുകളിലെ വോട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. ഏഹ്, രാവിലെ തന്നെ ഏഹ്, നല്ല ഏഹ്, തിരക്കാണ് ഏഹ്, ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ നല്ല തിരക്ക് തന്നെയാണ് വോട്ടിംഗ് രേഖപ്പെടുത്തുന്നതിനായിട്ടും. ഏഹ്, നമുക്കിവിടെ കാണാം, ഏഹ്, ആളുകളൊക്കെ തന്നെ ഏഹ്, വളരെ ഏഹ്, വലിയ ഏഹ്, ആത്മവിശ്വാസത്തോടു കൂടി അവരുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ എത്തുകയാണ്. നമുക്ക് എന്താണെങ്കിലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളും വളരെ സൗഹൃദത്തോടു കൂടി അവരുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. അതുപോലെ അവരുടേതായിട്ടുള്ള എല്ലാ ആ, തെരഞ്ഞെടുപ്പാണ്. തങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരാണെങ്കിൽ പോലും അതൊന്നും അവരുടെ സൗഹൃദങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കിപ്പോൾ ഇപ്പോൾ ഇവിടെ എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി ഏഹ്, മുഹമ്മദ് യാസറാണ് നമ്മളോട് ചേരുന്നത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നിലവിലെ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തിൻ്റെ അടുത്തോളം പോളിംഗ് നടന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രതീക്ഷയാണ്. ഇപ്പം നടന്നിട്ടുള്ള വോട്ടിംഗ് പാറ്റേണിൽ നല്ലൊരു ശതമാനം നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സ്ഥാനാർത്ഥികളെല്ലാം നാട്ടുകാർ, കൂട്ടുകാർ, ബന്ധപ്പെട്ടവരും ഒക്കെയാണ്. വളരെ സൗഹൃദപരമായി തന്നെയാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ആദ്യ പ്രാരംഭം മുതൽ നിലവിൽ ഈ സമയം വരെ വളരെ സൗഹൃദത്തോടു കൂടി എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു.
എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു സൗഹൃദപരമായിട്ട് തന്നെ ഇവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും, അതായത് ഇതിനു മുമ്പും ഇതിനു ശേഷവുമുള്ള കാലങ്ങളിലും ഒക്കെ അങ്ങനെയായിരിക്കും. വളരെ സൗഹൃദവും സന്തോഷത്തോടു കൂടി.
അപ്പോ നമ്മുടെ ഏഹ്, ഇസ്മായിൽ കീഴേടം, അദ്ദേഹവും ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോ എന്താണ് നിലവിലെ ഇവിടുത്തെ ഒരു പ്രതീക്ഷകൾ, നിലവിലത്തെ ഒരു സാഹചര്യം?
ഇവിടെ ഇപ്പം നിലവിൽ ഇരുപത് ശതമാനം വോട്ട് ആ, നട- നടന്നു കഴിഞ്ഞു. നൂറ് ശതമാനം പ്രതീക്ഷയിലാണ്. തീർച്ചയായും ഉം, എല്ലാ ആളുകളും നല്ല സഹകരണത്തോടെ മുന്നോട്ട് പോകുന്നു. മുഴുവൻ ആളുകളെയും കാണുന്നുണ്ട്. നേരിൽ കണ്ട് തന്നെ ഇവിടെ നിന്ന് വോട്ട് ചോദിക്കുന്നുണ്ട്. അവർ നമ്മുടെ സൗഹൃദപരമായി പെരുമാറും.
അപ്പോൾ ഇവിടെ ഏഹ്, നമ്മളെ ഇവിടെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഒക്കെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. നമുക്ക് അവരോടും ഒക്കെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, ഇപ്പോൾ നിലവിൽ എന്തൊക്കെയായി ഇവിടെയുള്ള കാര്യങ്ങളെന്നൊക്കെ. എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു സൗഹൃദപരമായിട്ടുള്ളൊരു മത്സരമാണ് എന്ന് തോന്നുന്നു. എല്ലാവരും പരസ്പരം ഇവിടെ ആലിംഗനം ചെയ്തുകൊണ്ടൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഇവിടെ അങ്ങനെ അല്ലാതെ ഈ കാലങ്ങളിലൊക്കെ ഇലക്ഷൻ ഇങ്ങനെ നടന്നിട്ടുള്ളൂ. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽപ്പെട്ടവരും ആളുകളും കുടുംബക്കാരും ഒക്കെയാണ് പരസ്പരം വാർഡുകളിൽ മത്സരിക്കുന്നത്. ഇവിടെ സൗഹൃദത്തിനൊരു മാറ്റവും ഒരു ഇലക്ഷനും ഇല്ല. ഇലക്ഷൻ എന്ന് പറയുന്നത് ഇന്ന് ആറു മണിയാകുമ്പം കഴിയല്ലേ? ആറു മണിയാകുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നാളെ ഇതെല്ലാം മാറിയില്ലേ? ആ ഒരു സംവിധാനത്തിലൂടെ മാത്രമേ ഇവിടെ മുമ്പോട്ട് പോവുള്ളൂ.
ഏഹ് പ്രതീക്ഷയിലാണ്.
ഞാൻ നൂറ് ശതമാനം കോൺഫിഡൻസിലാണ്. ഞാൻ മത്സരിക്കുന്നത് എസ് ഡി പി രണ്ട് പ്രാവശ്യം പ്രതിനിധാനം ചെയ്ത തേവരുപാറ ഡിവിഷനിൽ നിന്നാണ്. നൂറ് ശതമാനവും എൻ്റെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ഓ, തീർച്ചയായിട്ടും അവരും ആത്മവിശ്വാസത്തിലാണ്. അവരുടെയും സൗഹൃദ ആ, പരമായിട്ടുള്ള ആ ഒരു ആ, സാഹചര്യമൊക്കെ അവരും പങ്കുവെക്കുന്നുണ്ട്. നമുക്കിവിടെ ഏഹ് കാണാം, നമ്മളോട് ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആ, അവരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരോടുമൊക്കെ ചോദിക്കേണ്ടതുണ്ട്, എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം എന്ന്, എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു സൗഹൃദ രാഷ്ട്രീയമാണോ?
എന്തായാലും ഒരു വിശ്വാസമുണ്ട്. പിന്നെ ജനങ്ങളൊരു മാറ്റം വരുമെന്നൊരു ഒരു മനസ്സിലൊരു വിശ്വാസമുണ്ട്. എന്നാലും തേവരുപാറ പത്താം വാർഡിൽ ജനവിധി തേടുന്ന എനിക്ക് അവിടെ വോട്ട് കിട്ടുമെന്നാണ്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എനിക്ക് വോട്ട് കിട്ടുമെന്നാണ് എനിക്കൊരു വിശ്വാസം.
അപ്പോ നിലവില് നിലവിലത്തെ ഒരു ഏഹ് ഇവിടെ യുവാക്കളുടെയും ഒക്കെ ഒരു ഏഹ് പ്രാധാന്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിഷാദ് നടക്കലാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് നിലവിലത്തെ
വലിയ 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 പ്രതീക്ഷയിലാണുള്ളത്. നിലവിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉണ്ടായ വികസന മുരടിപ്പുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും ഈ പ്രാവശ്യം. കാരണം കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചു പോയ കൗൺസിലർ ഇത്രയും വർഷമായിട്ട് ഈ വഴിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് വോട്ടർമാരിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. മാത്രമല്ല, വോട്ടറിൻ്റെ അതേ ചിഹ്നമാണ് ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളത് ബഹിഷ്കരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. വലിയ പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ.
എന്താണ് നിലവിലെ ഒരു സൗഹൃദത്തിന്റെ രാഷ്ട്രീയമൊക്കെ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഒരു ഭരണവിരുദ്ധ വികാരം ഈരാറ്റുപേട്ടയെ അലയടിക്കുമോ എന്നുള്ളത് ചർച്ചയാണ്. അതിനോടൊപ്പം തന്നെ നിലവിലെ എന്തൊക്കെയായി ഇവിടെ പോളിംഗിന്റെ ശതമാനങ്ങളൊക്കെ എവിടം വരെയായി?
പോളിംഗ് അത്യാവശ്യം നല്ല നിലയിൽ നടക്കുന്നുണ്ട്. കാരക്കാടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി വീടുകളുള്ള ഒരു ഏരിയ ആണല്ലോ. അതായത് നമുക്കറിയാം, കുറേ കുറേ നാളുകൾ തന്നെ ഈ മേഖലയിൽ ഉള്ള വാർഡുകൾ, അടുത്തടുത്ത് ചേർന്ന് കിടക്കുന്ന വാർഡുകൾ, ആ വാർഡുകൾക്കെല്ലാം ഒരു ചെറിയൊരു ജംഗ്ഷനാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരസ്പരം, ഇതര രാഷ്ട്രീയ പാർട്ടി ആളുകളെല്ലാം പരസ്പരം സ്നേഹത്തോടെ കഴിയുന്ന മേഖലയാണ്. എല്ലാ കാലത്തും കാരക്കാട് സ്കൂളും ഈ പ്രദേശമൊക്കെ എല്ലാവരും വളരെ സ്നേഹപൂർവ്വം താമസിക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സൗഹാർദ്ദപരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും എന്താണെങ്കിലും ആശംസകൾ അറിയിക്കുകയാണ്.
Okay, thank you.
തിരഞ്ഞെടുപ്പിലെ ഇനി തിരഞ്ഞെടുപ്പിന് ശേഷം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു നിർണായക സാന്നിധ്യമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. വനിതാ സ്ഥാനാർത്ഥികളും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ തിരഞ്ഞെടുപ്പിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏഹ്, നോക്കാം, ഒരു വൈറൽ കൗൺസിലർ ഉണ്ട് ഇപ്പൊ നമ്മളോട് ചേരുന്നത്, ലത്തീഫ്. കഴിഞ്ഞ ഏഹ്, തവണത്തെ ഏഹ്, തിരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായിരുന്നതാണ്. കുറ്റിമരം പറമ്പ് പതിനൊന്നാം വാർഡ് ആ വൈറൽ മെമ്പർ നമ്മളോടെ ഉണ്ട്. അപ്പൊ ചോദിക്കാം, എങ്ങനെയുണ്ട് തിരഞ്ഞെടുപ്പ്?
ഈ തെരഞ്ഞെടുപ്പ് അൽഹംദുലില്ലാ. കാരണം കഴിഞ്ഞ എൻ്റെ രണ്ട് വർഷത്തെ ടേം അവസാനിക്കുക. കാരണം ബൈ ഇലക്ഷനിലായിരുന്നു എൻ്റെ ഞാൻ ഇലക്ഷൻ നേരിട്ടത്. ഏതായാലും അന്ന് ശക്തമായ മത്സരത്തിൽ നമുക്ക് വൻ ഭൂരിപക്ഷം ജയിക്കാൻ സാധിച്ചു. അതിനുശേഷം വാർഡ് വിഭജനം ഇവിടെ നടക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യ പുതിയ വാർഡായ പതിമൂന്നാം ഡിവിഷനിൽ ജനവിധി തേടുക. അപ്പം ഇത്രയും സമയത്തെ ആ പ്രവർത്തനം നമ്മൾ കണ്ട് മനസ്സിലാക്കിയ വെച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് വിശ്വാസം.
അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയും ഇവിടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് മത്സരം?
ഇൻഷാല്ല ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ ഇൻഷാല്ല ജയിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല സ്ട്രോങ് ആണ് രാവിലെ തൊട്ട്. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും വനിതാ സ്ഥാനാർത്ഥികളുടെ ഒരു ഏഹ്, മത്സരം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി അങ്ങോട്ട് പോകുമ്പോഴും അവിടെയൊക്കെ സ്ഥാനാർത്ഥികളുണ്ട്, നമുക്ക് അവരോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നടക്കിൽ പതിമൂന്നാം വാർഡിലെ ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഫാത്തിമയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇവിടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളും ഒക്കെ?
നല്ല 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 മത്സരത്തിലാണ്, ടൈറ്റ് മത്സരമാണ്. പതിമൂന്നാം വാർഡ് പുതിയൊരു പുതിയൊരു വാർഡാണ്. ആ വാർഡിൽ നമ്മൾ തന്നെ പിടിക്കും ഇൻഷാ അള്ളാ, പിടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. നല്ല നല്ല മത്സരം നടക്കുന്നുണ്ട്. ആൾക്കാർ വന്നു പോകുന്നു, വോട്ടുകൾ ചെയ്യുന്നു.
ഒരു ശക്തമായ മത്സരമുണ്ട്. പൊതുവെ ഈ ഒരു ഭാഗമൊക്കെ ഒരു എസ് ഡി പി ഐയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല, പുതിയ വാർഡാണ്. മൂന്ന് മൂന്ന് പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് ഇന്ന പാർട്ടിക്ക് എല്ലാ ഇന്നയാളെ വരും എന്നുള്ളൊരു ഇതില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരു മാറ്റം വരും.
അപ്പോൾ എന്താണെങ്കിലും ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു മത്സരമാണ്. അപ്പോൾ ഒരു വിജയം ഉണ്ടാവട്ടെ. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു സജീവ സാന്നിധ്യമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അപ്പോൾ നല്ലൊരു മാറ്റം വരണം. Thank you.
മാറ്റം വരും, ഉറപ്പായിട്ടും.
അല്ല, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും നല്ലൊരു മാറ്റം വരും. ഈ പ്രാവശ്യം ഈ പതിമൂന്നാം വാർഡിലും നല്ലൊരു മത്സരം നടക്കുന്നുണ്ട്.
ഈ പ്രാവശ്യം പതിമൂന്നാം വാർഡ് പിടിച്ചെടുക്കും.
പുതിയൊരു പുതിയൊരു
പതിമൂന്നാം വാർഡ് മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കും.
പുതിയ പുതിയ പുതിയൊരു ആ, വാർഡാണ്. ആ വാർഡിൽ നല്ലൊരു മാറ്റം വരും, ജയസാധ്യതയുണ്ട്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് പറയാൻ കഴിയും, നല്ലൊരു നല്ലൊരു മാറ്റം വരും.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഈരാറ്റുപേട്ടയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന സുറുമി യൂസുഫാണ്. അവർ മത്സരിക്കുന്നത് ഗ്യാസ് കുറ്റി ചിഹ്നത്തിലാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് നിലവിലെ ഒരു പ്രതീക്ഷയുണ്ടോ?
നല്ല പ്രതീക്ഷയുണ്ട്, കുഴപ്പമില്ല.
നൂറ് ശതമാനം വിജയിക്കും.
നൂറ് ശതമാനം വിജയിക്കും, ഉറപ്പാണ്.
ഇപ്പോൾ കഴിഞ്ഞൊരു അഞ്ചു വർഷത്തെ യു ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ച് പൊതുവേ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ആ ഒരു ശക്തമായൊരു ആ, അതിനൊക്കെ ഒരു മറുപടിയാവും ഈ വിജയം അല്ലേ?
ആ വിജയം, അതെ, കുഴപ്പമില്ല.
നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഈ എം എം യു പി സ്കൂളിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ഇവിടുത്തെ മുൻ കൗൺസിലർ ആയിട്ടുള്ള നൗഫിയ അവര് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഒരു ഇവിടുത്തെ ഒരു വികസനങ്ങളും കാര്യങ്ങളും?
പക്ഷേ അത് കഴിഞ്ഞ അഞ്ച് വർഷം നമ്മൾ ചെയ്തിരിക്കുന്ന വികസനങ്ങൾ വെച്ചിട്ട് നമുക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡ് കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ നൂറ് ശതമാനം നമ്മുടെ പ്രതീക്ഷ. നമുക്ക് ചെറിയ ഒരു പാകപ്പിഴവ് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ അവസാന നിമിഷം നമുക്ക് ചെയ്ത് കിട്ടിയ ഒരു ചെറിയ റോഡിൻ്റെ പേരിൽ ഒത്തിരി പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ റോഡും നമുക്കായി കിടക്കുന്ന റോഡുകളാണ്. അല്ലാതെ നമ്മുടെ വാർഡുകളിൽ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ പറയില്ല. ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നേറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് തീർച്ചയായും ഇത്ര നേരം നമ്മൾ നിൽക്കുന്നത്.